നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ഗെറ്റ് റെഡി വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ട്യൂട്ടോറിയൽ പോലെ ഒന്നും ചെയ്യുന്നില്ല. ഞാനെങ്ങനെയാണോ ഒരുങ്ങുന്നത് അതൊരു വീഡിയോ ആക്കിയിട്ട് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ.
കാലത്തിന്റെ ഏത് തെണ്ടിയാണ്
വിചാരിച്ചു. ആ ശരി,
എന്താണ് പാവാട?
അതാ ഞാൻ പറഞ്ഞത്. നീ അത് തെണ്ടിന്നല്ലേ വിളിച്ചത്?
ചായ വേണോ നിനക്ക്? ചായ
ഏ ഞാൻ ചായ അങ്ങനെ വെറുതെ ഒന്നും കുടിക്കുന്നില്ലേ.
ഏ
ഞാൻ അങ്ങനെ ഇങ്ങനെ ചായ കുടിക്കില്ല.
ചായ വേണ്ട?
ഞാൻ ഹോർലിക്സ് കുടിക്കാറ്.
ഹോർലിക്സാ?
കാലിന് ഇത് കിട്ടാൻ വേണ്ടിട്ടേ. ഇതിലൊന്നും മതിയോ?
ഞാനില്ല.
അല്ല, നിനക്ക് ചെയ്താന്നല്ലേ?
ഇവിടെ
ഇവിടെ പൊന്തില്ല എനിക്ക്. അതായത് പൊതി പൊതിക്കണ്ടേ, ആ പൊതിക്കുന്നത്
അത് നമുക്ക് നമ്മൾ ചെയ്യാതിരുന്നിട്ടേ കൊറേ
ഇത് അതിനൊരു എന്താണാവോ മരുന്നുണ്ടല്ലോ.
എക്സസൈസ് അതന്നെ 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 സ്ലോലി അത് രണ്ട്.
കൊറേ
ആ
ബാത്റൂമിലൊക്കെ ഇരുന്ന് ചെയ്യുന്നത് സ്ഥലം വേണ്ടേ? ഇവിടെ സ്ഥലമില്ലല്ലോ.
പിന്നെന്താ പിന്നെന്താന്നറിയോ, നമ്മള് സാധാ ക്ലോസറ്റിലൊന്നും ഇരുന്ന് എനിക്കണമൊന്നുമില്ലല്ലോ.
ഇവിടെ വന്നിട്ട്
അങ്ങനെ ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നത് എന്താണെന്ന് വെച്ചാൽ, ചേച്ചി ഇപ്പോൾ ക്ലാസിക്കൽ ഡാൻസ് വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് പഠിക്കാനായിട്ട്. അപ്പോൾ ഇപ്പോൾ ശിവരാത്രിക്ക് പ്രോഗ്രാം ഉണ്ട്. അപ്പോൾ അവൾക്ക് ഇങ്ങനെ ഇരുന്നിട്ട് എണീക്കണ മണ്ടിയടവ് ഒക്കെ ചെയ്യാനായിട്ട് ഭയങ്കര പാടാണ് കേട്ടോ. അപ്പോൾ എല്ലാ അപ്പോൾ എല്ലാവർക്കും അങ്ങനെ തന്നെയായിരിക്കും. കാരണം വെച്ചാൽ ഒന്ന് നിർത്തിയിട്ട് പിന്നെ കുറേ നാളുകൾക്ക് ശേഷം കളിക്കുമ്പോൾ നമുക്ക് കാലും കൈയൊന്നും ശരിക്കങ്ങ് വഴക്കം വരാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടല്ലേ. ഇരുന്നിട്ടുള്ള സ്റ്റെപ്സിന് മാത്രം കേട്ടോ അവൾക്ക് കുഴപ്പമുള്ളൂ, നിന്നിട്ടുള്ളതിനൊന്നും അങ്ങനെ കുഴപ്പമൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ ദേ ചേച്ചി ഉടുക്കുന്ന സാരി ഇതാണ് കേട്ടോ. ഇതൊക്കെ നമ്മളന്ന് പോത്തീസിൽ നിന്ന് എടുത്തതാണ് കേട്ടോ. പട്ടും കാര്യങ്ങളൊന്നുമല്ല, സാധാ ഒരു കോട്ടൺ, കോട്ടൺ അല്ല, ഇത് കോട്ടൺ മിക്സ് ഉണ്ട് കേട്ടോ. എന്നാലും നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഈ സാരി കാണാനായിട്ട്. ഞാൻ ഈ ബ്രൗൺ കളർ സാരിയാണ് കേട്ടോ എടുത്തത്. ഇതും നമ്മളന്ന് പോത്തീസിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നില്ലേ, ഡമ്മിമ കിടക്കണ കണ്ടിട്ട് എനിക്കിഷ്ടമായിട്ട് എടുത്ത സാരിയാണ് കേട്ടോ.
ശരിയാ, എവിടെ പോവാൻ അടിപ്പാവാടില്ല കേട്ടോ.
അടിപ്പാവാട തരാ ഞാനേ.
അത് പറഞ്ഞു മാത്രം പറയണ്ടേ?
ആ അതിപ്പോ ചിന്നു പറഞ്ഞ പോലെ എന്തൊന്ന്
ഞാൻ പറയും അടിപ്പാവാട
ഇതുകൊണ്ട് ഞാൻ ഊരിപ്പ് തരും.
എന്ത് സാധനം ഇങ്ങനെ പറയാൻ പറ്റുമോ എനിക്ക്?
സൂചി കൊണ്ട് ഊരിയെന്ന് വെച്ചാ
സൂചി ഞാൻ തിരുവാതിരക്കളിക്ക് കൊറേ എണ്ണം ഞാൻ
ഇല്ല, അതൊന്നല്ല, എന്റെ സൂചി കൊണ്ട് തന്നോ? സാരി നമുക്ക് കുത്തിയ സൂചിയോ?
സൂചി ഊരും, പക്ഷെ അടിപ്പാടെ പോരുന്നു.
ബ്ലൗസ് കുഴപ്പമില്ലല്ലോ.
നമ്മളില്ലേ സാരി എടുക്കുമ്പളേ അപ്പൊ തന്നെ നമ്മുടെ കയ്യിലില്ലെങ്കിൽ അണ്ടർസ്കേർട്ട് അപ്പൊ തന്നെ എടുക്കണം.
ഉം. എന്റെ കയ്യിലില്ലെങ്കിൽ നിന്റെ കയ്യിലുണ്ടാവൂലോ. എന്നാ സ്ത്രീ.
അതല്ല ഞാൻ പറയണത്.
ആ ഓക്കെ, അത് ശരിയാ.
ആ നമ്മള് സാരി എടുക്കാത്ത കാരണാണ്.
ആ
ഇനി നമുക്ക് പ്രായമായില്ലേ, സാരി കൊടുക്കേണ്ട പ്രായമായി. ആ
ഇനി പ്രായ ആവണുള്ളൂ.
പ്രായം ആവണമെന്നൊന്നും കാര്യമില്ല.
എനിക്ക് ഏ പ്രായം
നമുക്ക് പ്രായം പ്രായമായി എന്ന് നമ്മൾ അംഗീകരിക്കണം. നമ്മളത് ആ ആ തലമുടി നരയ്ക്കും.
പ്രായമായി അതിന് ഞാൻ അംഗീകരിക്ക, കുറവൊന്നുമില്ല. തലമുടി ഓൾറെഡി നരച്ചൂലോ,
ആ നരച്ചു, അതൊക്കെ പറയാൻ നമുക്കൊരു നാണക്കേടില്ല.
എനിക്ക് നാണക്കേടൊന്നുമില്ല.
തലമുടി നരങ്ങി കൊടുത്തു.
പക്ഷെ സാരി ഉടുക്കും അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. നമ്മളെല്ലാം നമ്മളെല്ലാ ഡ്രസ്സും
അല്ല, അതല്ല ഞാൻ പറയുന്നത്. നമ്മളൊരു നമ്മളിപ്പോ ഇവിടുന്ന് അങ്ങോട്ട് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മള് നമ്മളേതായ ഇഷ്ടത്തിനല്ലേ നമ്മള്. ഞാൻ നല്ല സ്ലീവ്ലെസ് ഇടണമെന്ന് വിചാരിച്ചതാ, പക്ഷെ ഞാൻ എനിക്ക് കൈ ഇവിടെ.
അങ്ങനെ സാരി ഉടുക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. സാരി ഉടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്തിരുന്നത് എന്റെ അടുത്ത് അണ്ടർസ്കേർട്ട് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ കളർ അണ്ടർ അണ്ടർസ്കേർട്ട് ഉണ്ടെങ്കിൽ കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ട് അവളെ വെയിറ്റ് ചെയ്തിട്ടായിരുന്നു ഞാൻ ഇത്രയും നേരം നിന്നിരുന്നത് കേട്ടോ. പിന്നെ ചേച്ചി പിന്നെ ഫേസൊക്കെ വീട്ടിൽ നിന്ന് ചെയ്ത് ചെയ്തിട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. സാരി പിന്നെ ഇവിടെ വന്നിട്ട് കൊടുത്തത്. കാരണം എന്താ വെച്ചാൽ ഇന്ന് രാവിലെയാണ് കേട്ടോ നമുക്ക് ബ്ലൗസ് തയ്ച്ച് കിട്ടിയത്. തയ്ച്ച് കിട്ടിയത് എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, തയ്പ്പിച്ച് തന്നു കേട്ടോ. നമ്മുടെ തിരുവാതിരക്കളിയിലെ കവിതേച്ചിയാണ് അടിച്ചതെന്ന് കേട്ടോ. കാരണം നമ്മൾ വളരെ ലേറ്റായിട്ടാണ് ബ്ലൗസ് അടിക്കാൻ കൊടുത്തത്. അപ്പോൾ ചേച്ചി ഇന്നേക്ക് ഉടുക്കേണ്ടതാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഉടു തയ്ക്കാൻ പറ്റിയില്ലെങ്കിലും സാരമില്ല എന്ന് പിന്നെ കാലത്ത് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി പക്ഷേ ആ സമയത്ത് തന്നെ നമുക്ക് തയ്ച്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എൻ്റെ സ്കിൻ കെയർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ആദ്യം ഒരു ഇപ്പോഴത്തെ സീസൺ അനുസരിച്ചിട്ടാണ് കേട്ടോ ഞാൻ സ്കിൻ കെയർ ചെയ്തത്. കാരണം വെച്ചാൽ ഇപ്പോൾ ഭയങ്കര കാറ്റും സ്കിന്ന് ഭയങ്കരമായിട്ട് ഡ്രൈ ആവണൊരു വെതറാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ആദ്യം സ്കിൻ കെയർ നല്ലപോലെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ലപോലെ എന്ന് വെച്ചാൽ മോയ്സ്ചറൈസറാണ് മസ്റ്റായിട്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഓയിലി സ്കിന്നായ കാരണം ഞാൻ മേക്കപ്പ് ചെയ്യുമ്പോൾ വേറെ മോയ്സ്ചറൈസറാണ് കേട്ടോ അപ്ലൈ ചെയ്യാറ്. അതേപോലെ എന്താ പറയുക, പ്രൈമർ തൊട്ട് എല്ലാ കാര്യങ്ങളും കുറച്ച് കുറച്ച് ചേഞ്ചസൊക്കെ വരുത്താറുണ്ട് കേട്ടോ വെതറിനനുസരിച്ച്. നോർമൽ സീസണിൽ എൻ്റെ സ്കിൻ എന്ന് പറയുന്നത് ഓയിലി സ്കിന്നാണ് കേട്ടോ. ഇപ്പോൾ നോർമൽ ടു ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് കളർ കറക്റ്റർ ഉപയോഗിക്കുന്നുണ്ട്, വളരെ കുറച്ച്. കൈ വെച്ചിട്ട് ആദ്യം ഒന്ന് അപ്ലൈ ചെയ്തിട്ട് പിന്നെ ബ്രഷ് വെച്ചിട്ട് ആണ് കേട്ടോ ഞാൻ അപ്ലൈ ചെയ്യാറ്. അപ്പം നമുക്കത് എന്താ പറയുക, നമ്മുടെ സ്കിന്നിൽ പെട്ടെന്ന് അങ്ങ് അത് അബ്സോർബ് ആവും കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കളർ കറക്റ്റ് ചെയ്തു. പിന്നെ ലൈറ്റായിട്ട് കൺസീലർ ഇട്ടായിരുന്നു. പിന്നെ ബി ബി ക്രീമാണ് കേട്ടോ അപ്ലൈ ചെയ്തത്. പിന്നെ ഇപ്പോൾ ചെയ്യാൻ പോകുന്നത് ബ്ലഷാണ് കേട്ടോ. നമ്മുടെ മേക്കപ്പിൽ ബ്ലഷാണ് കേട്ടോ ഒരു ചെറിയൊരു വ്യത്യാസം കൊണ്ടുവരുന്നത്. അതായത് നമ്മൾ ചിരിക്കുമ്പോഴൊക്കെ നമ്മളുടെ ആ കവിളിൻ്റെ ആ സൈഡ് കുറച്ചും കൂടി ഒന്ന് എൻഹാൻസ് ചെയ്ത് കാണിക്കണമെങ്കിൽ കുറച്ച് ബ്ലഷ് എന്നത്, അതായത് ഡാൻസിനൊന്നും ഇടണ പോലെ വാരിക്കോരി ഇടണമെന്നല്ല കേട്ടോ പറയുന്നത്, ചെറിയൊരു എമൗണ്ട്, എന്തും കുറച്ച് എമൗണ്ടിലിട്ടിട്ട് അത് ബിൽഡപ്പ് ചെയ്തെടുക്കുകയാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഒന്നാകെ ആദ്യമേ അപ്ലൈ ചെയ്യാതെ കുറച്ച് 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 നമ്മൾ അത് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് വരുമ്പോഴാണ് അത് എന്താ പറയുക ഭംഗിയായിട്ട് വരിക കേട്ടോ. പിന്നെ എന്ത് പ്രോഡക്റ്റ് നമ്മൾ അപ്ലൈ ചെയ്യുകയാണെങ്കിലും കൈ വെച്ചിട്ടൊന്ന് ചെയ്തതിന് ശേഷം പിന്നെ ബ്രഷ് വെച്ച് ചെയ്യുമ്പോൾ അതിൻ്റേതായ ഒരു ഫിനിഷിങ്ങും കൂടി കിട്ടാറുണ്ട്. നമ്മൾ ക്ലയൻറ്റിൻ്റെ അടുത്ത് മാക്സിമം കൈ ഒഴിവാക്കിയിട്ടാണ് ചെയ്യാറ് കേട്ടോ. മാക്സിമം ബ്രഷ് വെച്ചിട്ട് തന്നെ നമുക്ക് ചെയ്യണം കേട്ടോ. ചെയ്യുന്നതാണ് നല്ലത്. ഒരു പ്രൊഫഷണൽ ടച്ച് വരാനും ഹൈജീൻ്റെ ഭാഗമായിട്ട് അങ്ങനെയാണ് കേട്ടോ ചെയ്യേണ്ടതെന്നാണ് നമ്മുടെ
ഇറങ്ങുമോ? ഒരുങ്ങി കഴിയുമ്പോ ഇറങ്ങിക്കോട്ടാ.
പതിനൊന്നര അല്ലേ?
മേക്കപ്പിൽ പഠിപ്പിക്കുന്നത് കേട്ടോ.
പതിനൊന്നര എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പതിനൊന്നേ ഇരു അല്ലല്ല പതിനൊന്ന്
ആ പതിനൊന്നര എന്ന് പറഞ്ഞാ പതിനൊന്നരക്ക് തന്നെ ഇറങ്ങുള്ളൂ. ഇന്നലെ നിങ്ങള് ഏഴ് മണി എന്ന് പറഞ്ഞിട്ട്, അല്ല എട്ട് മണിക്ക് പോണെന്ന് പറഞ്ഞിട്ട് ഏഴേ മുക്കാലിന്.
ഏഴേ മുക്കാലിന്. അതങ്ങനെയാണ് നിന്നോട് അങ്ങനെ പറഞ്ഞാലാണ് പതിനഞ്ച് മിനിറ്റ് മുന്നേ ആവുള്ളൂ.
ആ ആ വാതിൽ ചാരിക്കോട്ടാ.
അതിൻ്റെ ഇടയിൽ ഞാൻ ഐബ്രോസ് എഴുതി കഴിഞ്ഞു കേട്ടോ. ചേച്ചി അപ്പോഴേക്കും ശ്രീച്ചിയുടെ അടുത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കണ്ണ് എന്താ പറയുക I shadow എടുക്കേണ്ട മടിക്ക് ഞാൻ കയ്യിലുണ്ടായിരുന്ന ഒരു ലിപ്സ്റ്റിക്ക് വെച്ചിട്ട് കണ്ണിൻ്റെ മുകളിൽ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്തതാണ് കേട്ടോ. നമുക്ക് കണ്ണ് കണ്ണിൻ്റെ ഐലിഡിൻ്റെ മുകളിൽ എന്തെങ്കിലും ഒരു ചെറിയൊരു ട്രാൻസിഷൻ ഷെയ്ഡ് ഇടുന്നത് കണ്ണ് എടുത്ത് കാണിക്കാൻ നല്ലതാണ് കേട്ടോ. പിന്നെ ശരിക്കും പറയുകയാണെങ്കിൽ ലിപ്സ്റ്റിക്ക് ഒരിക്കലും ഐലിഡിൻ്റെ മുകളിൽ ഇടാൻ പാടില്ല കേട്ടോ. വല്ലപ്പോഴും നമ്മളിപ്പോൾ എന്താ പറയുക ഒക്കേഷണലി ചെയ്യുന്നതിൽ കുഴപ്പമില്ല. പക്ഷേ ലിപ്സ്റ്റിക്ക് ഒരിക്കലും ചീക്കിലും അതുപോലെ ഐലിഡിൻ്റെ മുകളിലും ഇടാൻ പാടില്ല. കാരണം ചില ലിപ്സ്റ്റിക്ക് നമുക്ക് നമുക്ക് ചുണ്ടിൽ തന്നെ ഇടുമ്പോൾ അത് ഡാർക്കണാക്കണ കണ്ടിട്ടില്ലേ, അതേ സെയിം തന്നെയാണ് നമ്മുടെ ഐലിഡിലും അതേപോലെ തന്നെ ചീക്കിലൊക്കെ ഇടുമ്പോൾ സംഭവിക്കുന്നത് കേട്ടോ. സ്ഥിരം ഇടുന്നവരുടെ കാര്യമാണ് പറയുന്നത്. വല്ലപ്പോഴും ഇട്ടെന്ന് വെച്ചിട്ട് കുഴപ്പമില്ല. അപ്പം ഞാൻ പെട്ടെന്ന് എളുപ്പത്തിൽ ഇനി പണി കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. ഐഷാഡൊക്കെ ഞാൻ കാലത്തെ ഇന്ന് കാലത്ത് വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ കാലത്തെ വർക്ക് കഴിഞ്ഞപ്പം അതേപോലെ തന്നെ കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് പിന്നെ എടുക്കേണ്ട മടിക്കാണ് അങ്ങനെ ചെയ്തത് കേട്ടോ. ഞാൻ എപ്പോഴും അങ്ങനെ യൂസ് ചെയ്യാറില്ല ലിപ്സ്റ്റിക്കൊന്നും ഐലിഡിൻ്റെ മുകളിൽ. ഒന്നാമത് ഐലിഡ് എന്ന് പറയുന്നത് അത്രയും സെൻസിറ്റീവ് ആയിട്ടുള്ള ഏരിയയാണ്. അത്രയും തിന്നസ്റ്റ് സ്കിന്നുള്ളത് നമ്മുടെ ഐലിഡിൻ്റെ മുകളിലാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ മാക്സിമം അങ്ങനെ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ ഞാൻ ലിപ്സ്റ്റിക് ഇട്ടായിരുന്നു കേട്ടോ.
അത് കഴിഞ്ഞിട്ട് ലിപ്സ്റ്റിക്ക് ഇട്ടതിന് ശേഷമാണ് കേട്ടോ ഞാൻ ലിപ് ലൈൻ ചെയ്ത് കൊടുത്തത്. എന്നിട്ട് ആ ലൈനർ വെച്ചിട്ട് തന്നെ ജസ്റ്റ് ഒന്നും കൂടി ഫില്ല് ചെയ്ത് കൊടുത്തു കേട്ടോ. കാരണം ഭക്ഷണം കഴിക്കാൻ പോവാണല്ലോ, അപ്പോൾ അതെന്തായാലും പോവും. അപ്പോൾ ഒന്നും കൂടി ആ ലൈനർ വെച്ചിട്ടൊന്ന് അത് സീൽ ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. നേരെ ഓപ്പോസിറ്റാണ്, ഓപ്പോ അതായത് ഓപ്പോസിറ്റല്ല, ആദ്യം ലൈനർ വെച്ചിട്ട് ലിപ്പ് ഒന്ന് ഫില്ല് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ലിപ്സ്റ്റിക് ഇട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടി ലിപ്സ്റ്റിക്ക് ലോങ് ലാസ്റ്റിങ് ചെയ്യും കേട്ടോ. അതൊരു ടിപ്പാണേ. അങ്ങനെ ഫേസ് മേക്കപ്പ് ഏകദേശം കഴിഞ്ഞിട്ടുണ്ടെന്ന് കേട്ടോ. ഏകദേശം അല്ല, ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഹെയർ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ, ഹെയർ സെറ്റാക്കണേ ചെയ്യുന്നില്ല. ജസ്റ്റ് ഹെയർ സിറം എടുത്തിട്ട് കയ്യിൽ നന്നായിട്ട് അത് ആക്റ്റീവാക്കുകയാണ് കേട്ടോ. കുറച്ച് നേരം ഒന്ന് റബ്ബ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കൈയിൻ്റെ അടിയിലത്തെ ചൂട് കൊണ്ട് തന്നെ അത് ആക്റ്റീവ് ആവും. അത് അത് കഴിഞ്ഞിട്ട് വെറ്റ് ഹെയറിൽ അപ്ലൈ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ സിറം. അപ്പോൾ അത് അപ്ലൈ ചെയ്യാണ്. ഞാൻ ഒരു രണ്ടാഴ്ചയിൽ മേലെയായിട്ട് തലയിൽ എണ്ണ തേക്കാറില്ല കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഡ്രൈ ആയിട്ടിരിക്കണ കാരണം ഞാൻ സിറം കുറച്ച് അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. അധികമായിട്ടും നമ്മുടെ ഹെയർ ലെങ്ത്തിലാണ് ചെയ്യുന്നത്. ബാക്കി കയ്യിൽ മിച്ചം വരുന്നതുണ്ടല്ലോ അത് മാത്രമാണ് ഈ ഫ്രണ്ട് ഫ്രണ്ടിൽ അപ്ലൈ ചെയ്യാറുള്ളൂ കേട്ടോ. ഹെയർ സെറ്റ് ചെയ്യണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ പിന്നെ മടി പിടിച്ചു. കാരണം ഒന്നാമത് കയ്യിൻ്റെ മുട്ട് വേദന വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറേ നേരം നമുക്ക് ഹെയർ സെറ്റ് ചെയ്യാനെടുക്കുമ്പോൾ അത് പിടിക്കുമ്പോൾ ഭയങ്കര പെയിനാണ് കേട്ടോ മുട്ടിന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ മോഹം ഉപേക്ഷിച്ചു. പിന്നെ ഇപ്പോൾ ഓൾറെഡി സീസൺ ഡ്രൈ ആണ്. അപ്പോൾ എൻ്റെ വെച്ചാൽ ഡ്രൈ ഹെയറാണ്, സ്കാൽപ്പും ഡ്രൈ ആണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇനി മുടി വെറുതെ ഡാമേജ് ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട് വേറെ ഒന്നും ചെയ്തില്ല. സാധാരണ പുറത്ത് പോകുമ്പോൾ കെട്ടുന്ന പോലെ തന്നെയാണ് കേട്ടോ ഞാൻ മുടി കെട്ടുന്നത്. ഞാൻ എവിടെ പോകുമ്പോഴും ഈ ഒരു ക്രാബാണ് കേട്ടോ ഉപയോഗിക്കാറ്. ഇത് കണ്ടില്ലെങ്കിൽ എന്തോ ഒരു മനസ്സിനൊരു വിഷമാണ് കേട്ടോ. അപ്പം ഞാൻ പൊതുവേ ഞാനങ്ങനെ എന്താ പറയുക, എടുത്ത സാധനങ്ങളെല്ലാം എൻ്റെ ഞാൻ വെക്കുന്ന സ്ഥലത്ത് തന്നെയാണ് വെക്കാറ്. വല്ലപ്പോഴും മാത്രമാണ് ഞാൻ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ഊരി വെക്കാറ് കേട്ടോ. അപ്പം അത് പിന്നെ ആ സമയത്ത് എനിക്ക് കണ്ടില്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടാണ്. ഈ ഒരു ക്രാബ് ഭയ ക്രാബിൽ ഭയങ്കര അഡിക്റ്റഡ് ആണ് കേട്ടോ. അപ്പം പിന്നെ മുടിയൊക്കെ കെട്ടി കഴിഞ്ഞു. പിന്നെ ഞാനിനി ആക്സസറീസ് എന്ന് പറയാനായിട്ട് ഒരുപാടൊന്നും ഇടാറില്ല. ഒരു കമ്മലിടും. ഇത് ഞങ്ങളുടെ തിരുവാതിരക്കളിയുടെ ഒരു മൂന്ന് വർഷമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഈ കമ്മൽ ഇതുവരെ കളറൊന്നും പോയിട്ടില്ല കേട്ടോ. അതാണ് കേട്ടോ ഈ ഒരു സാരിയിലേക്ക് പെയർ ചെയ്യണത്. ഇപ്പം അതിനങ്ങനെ കമ്മൽ വളകൾ അങ്ങനെയൊന്നും കുറേ അങ്ങനെ വാങ്ങിച്ചു വെക്കുന്ന ഒരു സ്വഭാവമൊക്കെ ഒന്ന് മാറിയിരിക്കണു കേട്ടോ.
പിന്നെ ഇപ്പോൾ ചിന്നു അല്ലെങ്കിൽ ചക്കീരെ കയ്യിലുണ്ടാവും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പെയർ ചെയ്ത് ഇടാനായിട്ട്. ഇപ്പോൾ ആ കാരണം അങ്ങനെ വാങ്ങിക്കൽ കുറവാണ് കേട്ടോ. ഉള്ളത് വെച്ചിട്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോവുക ചെയ്യാറ് കേട്ടോ. പിന്നെ ഞാൻ വള ഇത് തീരെ ഇട്ടിട്ടില്ല കേട്ടോ. ഈ ഒരു വള ഒരു സ്റ്റോണിൻ്റെ വളയാണ്. കണ്ടപ്പോൾ എനിക്ക് ഇതിൽ ഈ ഒരു സാരിയോട് മാച്ചായി പോണ പോലെ തോന്നി. ഇത് വാങ്ങിച്ചിട്ട് തീരെ ഇട്ടിട്ടില്ല. ഇതെനിക്ക് തോന്നുന്നു ചിന്നുവിൻ്റെ എൻഗേജ്മെൻറ്റിനോ അങ്ങനെ എന്തോ വാങ്ങിച്ചു വെച്ചതാണ് ഞാൻ. പക്ഷേ ചിന്നുവിൻ്റെ എൻഗേജ്മെൻറ്റിന് ഇട്ടില്ലായിരുന്നു. വേറെ എനിക്ക് ചെയിനോട് പെയർ ചെയ്തിട്ട് ഒരു സെയിം വളയാണ് കേട്ടോ ഞാൻ റെൻ്റലിന് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് പെയർ ചെയ്തിട്ടുണ്ടായിരുന്നത് അന്ന്. അങ്ങനെ പിന്നെ ഈ ഒരു പ്രോസസ്സ് മസ്റ്റാണ് കേട്ടോ എനിക്ക് കയ്യിൽ ഹാൻഡ് ക്രീം അപ്ലൈ ചെയ്യാന്നുള്ളത്. എന്നിട്ട് പിന്നെ വളയൊക്കെ ചെറുതായി, ചെറുത് മീൻസ് എൻ്റെ കൈ വളരെ ചെറുതാണ്, പക്ഷേ എനിക്ക് കിട്ടുന്ന വളയൊക്കെ വലുതായിരിക്കും. അപ്പോൾ ഞാൻ ഏറ്റവും ചെറുത് നോക്കിയിട്ടാണ് എടുക്കാറുള്ളൂ കേട്ടോ. അങ്ങനെ കയ്യിലിങ്ങനെ ഓടിക്കളിക്കും അല്ലെങ്കിൽ ഇട്ടാൽ. അങ്ങനെ ദേ ചെയ്യാനുള്ള പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ, ഒരുങ്ങാനുള്ള പണികളൊക്കെ കഴിഞ്ഞു. ഇനി എൻ്റെ പണിയെന്ന് പറയുന്നത് എടുത്ത സാധനങ്ങൾ എടുത്തോടത്ത് വെച്ചിട്ട് പോകാന്നുള്ളതാണ്. അതെനിക്ക് ഭയങ്കര എന്താ പറയുക നിർബന്ധമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പലയിടത്തേക്കും പോകുമ്പോഴും ഞാൻ ലേറ്റായിട്ട് എത്തുകയെന്ന് ഇപ്പോൾ ചേച്ചിയൊക്കെ പറയണത് അതുകൊണ്ടാണ് കേട്ടോ. ഞാൻ എന്തെങ്കിലും ഒരു സാധനങ്ങൾ എവിടെയെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ അത് അവിടെ തന്നെ മാറ്റി വയ്ക്കും. ഇപ്പോൾ ബെഡ്ഷീറ്റോ അല്ലെങ്കിൽ തോർത്തുമുണ്ടോ എവിടെയെങ്കിലുമൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് അതിൻ്റേതായ സ്ഥലത്തൊക്കെ വെച്ചിട്ടാണ് പോകാറുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ലേറ്റ് ആവുന്നത്. പക്ഷേ ഞാൻ നേരത്തെ എണീറ്റ് എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ ഇതൊക്കെ ചെയ്ത് വരുമ്പോൾ നേരം വൈകും, അത്രയാണ് കേട്ടോ. അപ്പോൾ ഇനി പോകാനുള്ള ലാസ്റ്റ് ഒരുക്കത്തിലാണ് കേട്ടോ. ഇനി അപ്പുറത്തേക്ക് പോകണം കേട്ടോ. അവിടെ ശ്രീച്ചീനെ സാരി ഉടുപ്പിക്കാൻ വേണ്ടി പോയതായിരുന്നു രണ്ടാമത്തെ ചേച്ചി. അപ്പോൾ അവിടെ എന്തായിന്നൊന്ന് ചെന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ എൻ്റെ ഒരുക്കങ്ങൾ ഇത്രയൊക്കെയാണ്.
ഉം. ഒരു ഫോട്ടോ എടുക്കാൻ നിക്കണ നേരത്തെ ഇനി പറയും, അയ്യോ വീട്ടിൽ ചെന്നിട്ട് ഇനി പണിയുണ്ടേ. ഫോട്ടോ അല്ലേ ഇത്, ഇത് വീഡിയോ.
ഞാൻ ഫോട്ടോ എടുക്കാൻ നിർത്തിയെന്നാണ് അവർ വിചാരിച്ചത് കേട്ടോ. അവർ ഞാൻ ജസ്റ്റ് വീഡിയോ എടുക്കാൻ വേണ്ടി നിന്നതാണ്. അങ്ങനെ കല്യാണ വീട്ടിലെത്തിയിട്ടുണ്ട്. ആ ഫ്രണ്ടിൽ കുറച്ച് തിരക്കായതുകൊണ്ട് ഞാൻ ഞങ്ങൾ ബാക്കിൽ നിന്ന് പെണ്ണും ചെക്കനെയും കണ്ടു. അങ്ങനെ പിന്നെ അങ്ങോട്ട് സ്റ്റേജിൻ്റെ അവിടേക്കൊന്നും പോയില്ല കേട്ടോ. പിന്നെ ഒരു രണ്ടാമത്തെയോ മൂന്നാമത്തെയോ ട്രിപ്പ് ചെന്നിട്ട് കേട്ടോ. ചെന്നതിന് ശേഷം അതിന് മുന്നേ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇനി ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ്. അങ്ങനെ ഭക്ഷണം കഴിക്കാനിരുന്നു. ഭക്ഷണം കഴിക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ. പിന്നെ ഒരുപാട് തിരക്കുള്ളൊരു സമയമാണല്ലോ. അപ്പോൾ ആ സമയത്ത് വീഡിയോ എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ നമ്മളെ പെട്ടെന്ന് എല്ലാവരും നോട്ടീസ് ചെയ്യും നമ്മൾ ഈ ഭക്ഷണം കഴിക്കേണ്ട വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ. ചുറ്റും ആൾക്കാർ നിന്നിട്ട് ഇങ്ങനെ നോക്കണത് അതെനിക്ക് എന്തോ എനിക്കിഷ്ടമില്ല കേട്ടോ. അങ്ങനെ പറ്റാവുന്ന സാഹചര്യത്തിൽ പക്ഷെ ഞാൻ എടുക്കാറുണ്ട്. അപ്പോൾ ഇന്നത്തെ കല്യാണ വിശേഷങ്ങൾ, ആ സോറി കല്യാണം ആരുടെയാന്ന് പറഞ്ഞില്ലല്ലോ അല്ലേ. അപ്പം നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള കുട്ടിയുടെ കല്യാണമായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ കല്യാണ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. എല്ലാവർക്കും വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായെന്ന് വിചാരിക്കണേ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഒപ്പം തന്നെ നല്ല ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഹൈപ്പ് തരാനും മറക്കല്ലേ കേട്ടോ.